സാരല്ല, പോട്ടെ. അതെന്തിനായിരിക്കും യൂസുഫ് നബി അങ്ങനെ ഒരു പേര് കുട്ടിക്ക് കൊടുത്തത്? ഈ കുട്ടി വലിയ മോനാകുന്ന സമയത്ത് ആളുകൾ വന്നിട്ട് ഈ കുട്ടിയോട് പറയും, നിന്റെ മൂത്താപ്പന്മാരെ നിനക്കറിയോ? ആരാന്നറിയോ? നിന്റെ വാപ്പയെ കൊല്ലാൻ വേണ്ടിയിട്ട് കിണറ്റിൽ കൊണ്ടുപോയിട്ട് ആളുകളാണ്. അവരോട് പൊറുക്കാൻ പാടില്ല, അവർക്ക് മാപ്പ് കൊടുക്കാൻ പാടില്ല, അവരോട് പ്രതികാരം ചെയ്യണം എന്നൊക്കെ ആരെങ്കിലും ഒരു നാൾ ഈ കുട്ടിയോട് വന്ന് പറഞ്ഞാൽ ആ കുട്ടി അവർക്ക് കൊടുക്കേണ്ട മറുപടി എന്താണ് എന്ന് ആ കുട്ടിയുടെ പേരായിട്ട് തന്നെ യൂസുഫ് നബി കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് മനാസെ. രണ്ട് ചങ്ങാതിമാരിങ്ങനെ ഒരുമിച്ച് യാത്ര പോയൊരു കഥയുണ്ട്. നല്ല ചങ്ങാതിമാരാ, പക്ഷെ ഒരുമിച്ച് യാത്ര പോകുന്നതിനിടയിൽ എന്തോ ഒരു വഴക്കുണ്ടായി. ഒരാള് മറ്റേയാളെ അടിച്ചു. അടി കിട്ടിയിട്ടും ഇയാള് തിരിച്ചൊന്നും ചെയ്തില്ല. അടി കിട്ടിയിട്ട് തിരിച്ചൊന്നും ചെയ്തില്ല. ആകെ ഒരു കാര്യം ചെയ്തു, എന്താണെന്നറിയാ? അവിടെ താഴെ ഇങ്ങനെ ഇരുന്നിട്ട് മണലിൽ എഴുതി വെച്ചു. മണലിൽ എഴുതിയിട്ടു, എന്ത്? ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ അടിച്ചു. യാത്ര കഴിഞ്ഞിട്ടില്ല, അവരിങ്ങനെ യാത്ര പിന്നെയും പോവാ. ഒരു വലിയ പുഴ കടന്നു പോണം. പുഴയിലിങ്ങനെ കുത്തി ഒഴുകുന്ന വെള്ളമുണ്ട്, അതിൻ്റെ മുകളിലൂടെ ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തിലൂടെ ഇങ്ങനെ പോകുന്നതിനിടയിൽ നേരത്തെ അടി കൊണ്ട ആളില്ലേ, അടി കൊണ്ട ആള് അയാളിങ്ങനെ വീഴാൻ പോയി. വീഴാൻ പോയ സമയത്ത് ആ അടിച്ച ആള് പിന്നിൽ നിന്ന് ഇദ്ദേഹത്തെ ഇങ്ങോട്ട് വാരി പിടിച്ചു, വീഴാതെ കാത്തു. അയാൾ വീണില്ല. പാലം കടന്ന് അക്കരെ എത്തിയപ്പോ ഇയാൾ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഇയാളെ സമയത്ത് മണലിലാണല്ലോ എഴുതി വെച്ചത്, ഇപ്പൊ പാറയിലാണല്ലോ കൊത്തി വെച്ചത്. അയാൾ പറഞ്ഞു, അതങ്ങനെയാ, നമ്മൾ തമ്മിൽ കലഹിച്ച നിമിഷങ്ങളുണ്ട്, നമ്മൾ തമ്മിൽ പിണങ്ങിയ നിമിഷങ്ങളുണ്ട്, നിങ്ങൾ എന്നെയും ഞാൻ നിങ്ങളെയൊക്കെ വേദനിപ്പിച്ച നിമിഷങ്ങളുണ്ട്. അത് മണലിൽ എഴുതി വെച്ചാൽ മതി. ഒരു കാറ്റ് വന്ന് അത് മറച്ചു കളയട്ടെ, അതിനെ ആരും അറിയണ്ട. പക്ഷേ നമ്മൾ സ്നേഹിച്ച നിമിഷങ്ങളില്ലേ, നമ്മൾ പരസ്പരം സഹായിച്ച നിമിഷങ്ങളില്ലേ, നമ്മൾ പരസ്പരം കാത്ത നിമിഷങ്ങളില്ലേ, അതാരും മറക്കാൻ പാടില്ല. അത് പാറയിൽ എഴുതി വെക്കണം. വരാനിരിക്കുന്ന മനുഷ്യരും അതിനെക്കുറിച്ച് അറിയണം, വരാനിരിക്കുന്ന മനുഷ്യരും അതിനെക്കുറിച്ച് പറയണം. അത് മറക്കാൻ പാടില്ല. മിക്കവാറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായൊരു വേദന നമ്മുടെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ നിന്നായിരിക്കാം. അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടിയാണ് ഈ രണ്ട് കഥകൾ. ഒന്ന്, മനാസേ.
മറ്റൊന്ന്, മണലിൽ എഴുതിയിട്ടാൽ മതി. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങള് മന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്, ഞാൻ. ന എന്ന് പറഞ്ഞാലോ ഇല്ല എന്നാണ്. അപ്പൊ മന എന്ന് പറഞ്ഞാൽ എന്തായി? ഞാനില്ല. എൻ്റെ വീട് എന്ന് പറഞ്ഞാലേ എൻ്റെ വീട് ഞാനില്ലാത്ത വീടാണ്. സാറിൻ്റെ വീട് സാറില്ലാത്ത വീടാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനില്ല, ഞങ്ങളേ ഉള്ളൂ. ഞാനില്ല, നമ്മളേ ഉള്ളൂ. എനിക്ക് മാത്രമായിട്ട് സ്വപ്നങ്ങളില്ല. എൻ്റെ കൂടെയുള്ള മൂന്ന് മനുഷ്യരാണെങ്കിൽ ആ മൂന്ന് മനുഷ്യർക്കും കൂടിയിട്ടുള്ള സ്വപ്നങ്ങൾ. എനിക്ക് കുറേ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടാവും, അവിടേക്ക് ഞാൻ എത്തുകയും ചെയ്യും. പക്ഷെ ഞാൻ മാത്രം എത്തിയാൽ മതിയോ? മതിയോ? എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒന്നോ രണ്ടോ മൂന്നോ മനുഷ്യരില്ലേ, അവരെയും ഞാൻ എത്തിക്കുന്നതിൻ്റെ പ്രവർത്തനമാണ് ഞാനില്ല എന്ന് പറയുന്നത്. എനിക്ക് മാത്രമായിട്ടൊരു ജീവിതമല്ല, എല്ലാവർക്കും കൂടിയുള്ളൊരു ജീവിതമാണ്. നിങ്ങളാലോചിച്ച് നോക്കൂ, ഇതൊക്കെ നിങ്ങളെല്ലാവരും ഓരോ ഫാമിലി അല്ലേ? ചിലപ്പോൾ ഒരു ഫാമിലിയിൽ രണ്ടാളുകളായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ മൂന്നാളുകളാവും, ചിലപ്പോൾ നാലാളുകളാവും, ചിലപ്പോൾ അഞ്ചാളുകളാവും, ചിലപ്പോൾ അതിലേറെയാവും, ചിലപ്പോൾ ഒന്നിലേറെ കുടുംബങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ശരിക്കും ഏതൊരു കുടുംബവും രണ്ടാളുകളെ ഉള്ളൂ എങ്കിലും ഏതൊരു കുടുംബവും ഏതുപോലെയാണെന്നറിയോ? ഒരു ചെങ്ങല പോലെയാണ്. ചെങ്ങല എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണ്, വളരെ ശക്തിയുള്ളതാണ് അല്ലേ? വളരെ ശക്തിയുള്ളതാണ്. പക്ഷെ ആ ചെങ്ങലയിൽ ഒരു കണ്ണി കേട് വന്നാലോ? ഒരു കണ്ണി കേട് വന്നാലോ പിന്നെ അതിന് ചെങ്ങല എന്ന് വിളിക്കാൻ പറ്റൂല. ഇരുമ്പുകൊണ്ടുള്ളൊരു സാധനം മാത്രമേ ആവൂ. എന്തിനാണോ ആ ചെങ്ങല ഉണ്ടാക്കിയത് ആ കാര്യം നടക്കൂല. ഇതേപോലെ ആ കുടുംബം, ഒരാൾ മതി. ഒരു കുടുംബത്തിൻ്റെ അന്തസ് ഉയർത്താനും ഒരു കുടുംബത്തിൻ്റെ അന്തസ് താഴ്ത്താനും ഒരൊറ്റയാളുടെ പ്രവർത്തനം മതി. അതാണ് ഒരു ഫുട്ബോൾ ടീം പോലെ തന്നെ. സെവൻസിലാണെങ്കിൽ 7 ആളുകൾ, ലെവൻസിലാണെങ്കിൽ 12 ആളുകൾ. 7 ആളുകൾ കളിക്കുന്ന സമയത്ത് ഒരാൾക്ക് പന്ത് കിട്ടുന്നു, അയാൾ വേറൊരാൾക്ക് കൊടുക്കുന്നു, അയാൾ വേറൊരാൾക്ക് പാസ് ചെയ്യുന്നു, അയാൾ വേറൊരാൾക്ക് കൊടുക്കുന്നു, അവസാനം വേറൊരാൾക്ക് കൊടുക്കുന്നു, അയാൾ ഗോളടിക്കുന്നു അല്ലേ? ആരാ ജയിക്കുക? ഗോളടിച്ച ആളാണോ ജയിക്കുക? ആണോ? ഒരു ടീമാണ് ജയിക്കുക. ഇതാണ് കുടുംബം, അതാണ് മന.
ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ കുറച്ച് മുമ്പാ, മാസങ്ങളായി, ഒരു ദിവസം അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞായറാഴ്ച, അവന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അപ്പം ഞായറാഴ്ച അവന് വീട്ടിലുണ്ടാകുന്ന കുറച്ച് മാസങ്ങൾ മാത്രം പ്രായം അവൾക്ക് കഴിയില്ല. അതുകൊണ്ട് അവള് വിദൂര വിദ്യാഭ്യാസത്തിന് ചേർന്നതാണ്. ശനിയും ഞായറും മാത്രമാണ് ക്ലാസ്സുള്ളത്. പക്ഷെ ചെറിയ കുഞ്ഞുണ്ടായത് കൊണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് വരിക എന്നുള്ളത് നടക്കില്ല. ആ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് പാല് വേണം. അപ്പം അവൻ എന്താ ചെയ്യുന്നതെന്നറിയോ? അവൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആ പെൺകുട്ടിയുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ആകെയുള്ള ഒഴിവ് ദിവസം ഒരു ഞായറാഴ്ച ആ കുഞ്ഞിനെയും എടുത്ത് രാവിലെ 9 മണി മുതൽ 4 മണി വരെ ആ വരാന്തയിൽ ഇരിക്കുകയാണ് അവൻ. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? മന. മന. നമ്മുടെ കൂടെയുള്ള ഒരു മനുഷ്യന് ഓരോ സമയത്തും ഓരോരോ അവസ്ഥകളുണ്ട്. അത് തിരിച്ചറിയലുമാണത്. ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എന്നൊരു എഴുത്തുകാരനുണ്ട് മലയാളത്തിൽ. അദ്ദേഹം ഈ അടുത്ത് എഴുതിയൊരു കഥയുണ്ട്. ആ കഥ ഒരു അച്ഛനെ കുറിച്ച്. അദ്ദേഹം നല്ല കാലത്ത് ഒരുപാട് അധ്വാനിക്കുന്ന ഒരാൾ, ഗൾഫിലായിരുന്നു ജോലി. അദ്ദേഹത്തെ കുടുംബത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും വീടിനു വേണ്ടിയും ഒരായുസ് ഉരുകിയ മനുഷ്യൻ. പക്ഷെ അവസാനമായപ്പോൾ അയാളെ ആർക്കും വേണ്ട. എല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു വരുമാന സ്രോതസ്സല്ല, പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളല്ല. അതോടുകൂടി അയാളെ ആർക്കും വേണ്ട. അയാളെ ഭാര്യയ്ക്ക് പോലും അയാളെ വേണ്ട. മക്കളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഒരു അച്ഛനെ കുറിച്ച് പറയുന്ന സ്റ്റോറിയാണ്. ആ കഥയുടെ അവസാനം ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എഴുതുന്നത് ഇങ്ങനെയാണ്, വല്ലാത്തൊരു വരിയ. ഈ ഭൂമിയിൽ ഏറ്റവും അരക്ഷിതനായ ജീവി പുരുഷനാണ്.